ഉൽപത്തി പുസ്തകം അധ്യായം മുപ്പത്തിമൂന്ന് അനന്തരം യാക്കൂബ് തലപ്പറ്റി നോക്കി യേശാവും അവനോട് കൂടെ നാനൂറ് ആളും വരുന്നത് കണ്ടു തന്റെ മക്കളെ ലേയായിയുടെ അടുക്കലും റാഹേലിൻ്റെ അടുക്കലും രണ്ട് ദാസിമാരുടെ അടുക്കലും വിഭാഗിച്ചു നിർത്തി അവൻ ദാസിമാരെയും അവരുടെ മക്കളെയും മുമ്പായും ലേയായി അവളുടെ മക്കളെയും പിന്നാലെയും റാഹേലിനെയും യോസഫിനെയും ഒടുക്കമായി നിർത്തി അവൻ അവർക്ക് മുൻപായി കടന്ന് ഏഴു പ്രാവശ്യം സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് തന്റെ സഹോദരനോട് അടുത്തു ചെന്നു യേശാവ് ഓടി വന്ന് അവനെ എതിരേറ്റ് ആലിംഗനം ചെയ്തു അവൻ്റെ കഴുത്തിൽ വീണ് അവനെ ചുംബിച്ചു രണ്ടു പേരും കരഞ്ഞു പിന്നെ അവൻ തലപൊക്കി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കണ്ടു നിന്നോട് കൂടെയുള്ള ഇവർ ആർ എന്ന് ചോദിച്ചതിന് ദൈവം അടിയന് നൽകിയിരിക്കുന്ന മക്കളെന്ന് അവൻ പറഞ്ഞു അപ്പോൾ ദാസിമാരും മക്കളും അടുത്തു വന്നു നമസ്കരിച്ചു ലേയായും മക്കളും അടുത്തുവന്ന് നമസ്കരിച്ചു ഒടുവിൽ യോസെഫും റാഹേലും അടുത്തുവന്ന് നമസ്കരിച്ചു ഞാൻ വഴിക്ക് കണ്ട ആ കൂട്ടമൊക്കെയും എന്തിനെന്ന് അവൻ ചോദിച്ചതിന് യജമാനന് എന്നോട് കൃപ തോന്നേണ്ടതിനാകുന്നു എന്ന് അവൻ പറഞ്ഞു അതിനേശാവ് സഹോദര എനിക്ക് വേണ്ടുന്നതുണ്ട് നിനക്കുള്ളത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞു അതിന് ആക്കോവ് അങ്ങനെയല്ല എന്നോട് കൃപയുണ്ടെങ്കിൽ എൻ്റെ സമ്മാനം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമേ ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ ഞാൻ നിന്റെ മുഖം കാണുകയും നിനക്കെന്നോട് ദയ തോന്നുകയും ചെയ്തുവല്ലോ ഞാൻ അയച്ചിരിക്കുന്ന കാഴ്ച വാങ്ങണമേ ദൈവം എന്നോട് വളരെ കൃപ ചെയ്തിരിക്കുന്നു എനിക്ക് വേണ്ടുവോളമുണ്ട് എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു അങ്ങനെ അവൻ അത് വാങ്ങി പിന്നെ അവൻ നാം പ്രയാണം ചെയ്തു പോകാൻ ഞാൻ നിനക്ക് മുൻപായി നടക്കാം എന്ന് പറഞ്ഞു അതിന് അവൻ അവനോട് കുട്ടികൾ നന്ന ഇളയവരെന്നും കറവുള്ള ആടുകളും കന്നുകാലികളും കൂടെയുണ്ടെന്നും യജമാനൻ അറിയുന്നുവല്ലോ അവയെ ഒരു ദിവസം അധികമായി ഓടിച്ചാൽ കൂട്ടമെല്ലാം ചത്തുപോകും യജമാനൻ അടിയന് മുൻപായി പോയാലും എന്റെ കൂടെയുള്ള കന്നുകാലികളെയും കുഞ്ഞുങ്ങളെയും കുഞ്ഞുങ്ങളുടെയും പ്രാപ്തിക്കത്തവണ്ണം ഞാൻ സാവധാനത്തിൽ അവയെ നടത്തിക്കൊണ്ട് സെയ്യരിൽ യജമാനന്റെ അടുത്ത് എന്ന് പറഞ്ഞു എൻ്റെ ആളുകളിൽ ചിലരെ ഞാൻ നിന്റെ അടുക്കൽ നിർത്തട്ടെ എന്ന് ഏശാവ് പറഞ്ഞതിന് എന്തിനെ യജമാനന്റെ കൃപയുണ്ടായാൽ മതി എന്ന് അവൻ പറഞ്ഞു അങ്ങനെ യേശാവ് അന്ന് തൻ്റെ വഴിക്ക് സെയ്യരിലേക്ക് മടങ്ങിപ്പോയി യാക്കോബോ ോത്തിനെ യാത്ര പുറപ്പെട്ടു തനിക്ക് ഒരു വീട് മണിതു കന്നുകാലിക്കൂട്ടത്തിന് തൊഴുത്തുകളും കെട്ടി അതുകൊണ്ട് ആ സ്ഥലത്തിന് സുക്കോത് എന്ന് പേർ പറയുന്നു യാക്കോവ് പതിനാരാമിൽ നിന്നും വന്ന ശേഷം കനാൻ ദേശത്തിലെ ഷേഖ്യം പട്ടണത്തിൽ സമാധാനത്തോട് എത്തി പട്ടണത്തിനരികെ പാളയമടിച്ചു താൻ കൂടാരമടിച്ച നിലം ഷേഖ്യമിന്റെ അപ്പനായ ഹാമോനിന്റെ പുത്രന്മാരോട് നൂറ് വെള്ളിക്കാശിനു വാങ്ങി അവിടെ അവൻ ഒരു യാഗപീഠം വളിത് അതിന് എൽ എലോഹെ ഇസ്രായേൽ എന്ന് പേരിട്ടു